ഒഴുക്ക് നിലച്ചുപോയ ഉത്തരപ്പള്ളിയാറിൽ മരങ്ങൾ വെട്ടിയിട്ടും മാലിന്യങ്ങൾ തള്ളിയും ഉള്ള നീരൊഴുക്കിനെ ഇല്ലാതാക്കുന്നു. സമീപ പ്രദേശങ്ങളിലെ പലരും ഇതിനെ വേസ്റ്റ് തള്ളാനുള്ള സ്ഥലമായി കാണുന്നുവെന്നും ആക്ഷേപമുണ്ട്. കാലത്തിന്റെ ഒഴുക്കിൽ കാരണങ്ങൾ പലതുകൊണ്ട് ഒഴുക്കു നിലച്ചു പോയതാണ് ഒരു നാടിന്റെ കാർഷിക സമൃദ്ധിയുടെ കാരണമായിരുന്ന ഉത്തരപ്പള്ളിയാർ. ആറ് തോടും തോട് നീർച്ചാലുകളും അത് പിന്നെയും ചുരുങ്ങി വെള്ളക്കെട്ടുകളുമൊക്കെ ആയപ്പോഴും ആറൊഴുകിയ വഴികളെ ഉത്തരപ്പള്ളിയാറെന്ന് തന്നെ വിളിച്ചു. കയ്യേറിയും വെട്ടിപ്പിടിച്ചും കൈക്കലാക്കി ബാക്കി വന്ന ആറിന്റെ ഭാഗങ്ങളിൽ അങ്ങിങ്ങായി കാണുന്ന വെള്ളക്കെട്ടുകൾ ഇപ്പോൾ പലർക്കും വേസ്റ്റ് അടക്കമുള്ളവ തള്ളാനുള്ള ഇടമാക്കി മാറ്റി. കരയിൽ നിന്ന് പുല്ലു കിളിച്ചിറങ്ങിയതും തീരത്തെ മരങ്ങളും ചില്ലകളും ആറിന്റെ ഭാഗങ്ങളിലേക്ക് വെട്ടിയിടുന്നതും നിലവിലെ ചെറിയ ഒഴുക്കുപോലും തടസ്സപ്പെടുത്തി.
ഉത്തരപ്പള്ളിയാറിലുടനീളം ഇങ്ങനെ KSEBയുടെ ടച്ചിങ് വെട്ടിയതിന്റെയും അതുപോലെ തന്നെ വീട്ടുകാർ മരം വെട്ടിയതിന്റെയും അവശിഷ്ടങ്ങളൊക്കെ കിടന്ന് ജലം മലിനമാകുകയും ഒഴുക്കി നിലയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ പഞ്ചായത്തിൽ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഉത്തരപ്പള്ളിയാറിന്റെ തുടക്കം മുതൽ തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഈ നദിക്ക് ഈ നിലയിൽ ഒഴുക്കൊക്കെ നിലച്ച്, ഈ മഴക്കാലത്തും ഒഴുക്ക് നിലച്ച് കിടക്കുന്ന അവസ്ഥയാണുള്ളത്.
പമ്പയ്ക്കും അച്ചൻകോവിലാറിനുമിടയ്ക്ക് ഇരു നദികളിലെയും ജലനിരപ്പിനെ ക്രമീകരിക്കുന്നതിൽ ഒരു മുഖ്യ പങ്കാളിയായിരുന്നു ഉത്തരപ്പള്ളിയാറ്. അതായത് ഒരു വലിയ പ്രദേശത്തെ വെള്ളം മൂലമുണ്ടാകുന്ന ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുക, ഒപ്പം അത് കടന്നുപോയ വഴിക്കിരുവശവും സമ്പൽ സമൃദ്ധമാക്കുക. അങ്ങനെ നാടിനു വേണ്ടി ഒഴുകിയിരുന്ന ഒരു ചെറുനദിയെ അത് ഇല്ലാതെയായപ്പോഴും നാശം പൂർണ്ണമാക്കുന്ന നടപടികളാണ് ഉണ്ടാകുന്നത്. നദിയെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരം നടപടികൾ എന്നതാണ് ഏറെ കഷ്ടം. News bureau, Chengannur.